നെടുമങ്ങാട് ചുള്ളിമാനൂരിൽ മണിയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് എസ് എസ് ഹൗസിൽ താമസിക്കുന്ന സോളം ദാസ് സതീഷ് കുമാറിൻ്റെയും ജിഷ വിജയുടെയും പുത്രനാണ് ഷാരോൺ ജെ സതീഷ് എന്ന കൗമാരപ്രായക്കാരൻ. Anad S N V H S എസിൽ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ഷാരോൺ. ഷാരോണിനൊരു അനുജത്തിയുണ്ട്, ഷാന ജെ സതീഷ്. കൃഷി ഉപജീവനമായി കൊണ്ടു നടക്കുന്ന ഒരു സന്തുഷ്ട കുടുംബമാണ് ഇത്. പശു, ആട്, കോഴി, താറാവ് തുടങ്ങിയവയിലൂടെ ആദായം കണ്ടെത്തി ജീവിക്കുന്ന ഒരു കുടുംബം. റബ്ബർ ടാപ്പിങ്ങുമുണ്ട്. മക്കളെ നല്ല നിലയിൽ വളർത്തിയെടുക്കണമെന്നതാണ് അച്ഛനമ്മമാരുടെ ജീവിതാഭിലാഷം. അവരുടെ അഭിലാഷത്തിനനുസരിച്ച് ഈശ്വരൻ അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഒരു പുത്രനാണ് ഷാരോൺ. ഈ പ്രായത്തിനിടയ്ക്ക് രണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡും വേൾഡ് റെക്കോർഡും ഉൾപ്പെടെ നാല് റെക്കോർഡുകൾ കരസ്ഥമാക്കാൻ ഈ മിടുക്കന് കഴിഞ്ഞിട്ടുണ്ട്. കരിപ്പൂർ സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവൻ്റെ ചിത്രകലയിലുള്ള കഴിവ് കണ്ടെത്തിയ അധ്യാപകർ അവന് വേണ്ട പ്രോത്സാഹനം നൽകി. അന്നു മുതൽ ചിത്രം വരയ്ക്കാനുള്ള തൻ്റെ കഴിവിനെ അവൻ വളർത്തിയെടുത്തു. പ്ലസ് ടു തലത്തിലെത്തിയപ്പോഴേക്കും വിവിധ തരം ചിത്രരചനകളിൽ അവൻ തൻ്റെ സാമർഥ്യം തെളിയിച്ചു. രണ്ട് വർഷമായി അവൻ്റെ ചിത്രരചനാ സാമർഥ്യം വളർത്തിയെടുക്കുന്നതിനായി ആനാട്ടുള്ള രാജേഷ് ട്വിങ്കിൾ എന്ന ചിത്രകലാ വിദഗ്ധൻ അവനോടൊപ്പമുണ്ട്. ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങളാണ് അവൻ വരയ്ക്കുന്നത്. വർണ്ണങ്ങൾ കൊണ്ട് ഒരു മാസ്മര ലോകമാണ് അവൻ സൃഷ്ടിക്കുന്നത്. പ്ലസ് ടു കഴിഞ്ഞാൽ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് അവൻ്റെ സ്വപ്നത്തിലുണ്ട്. അവന് മാത്രമല്ല, അവൻ്റെ അച്ഛനായ സോളംദാസ് സതീഷ് കുമാറിനും അമ്മയ്ക്കുമൊക്കെ.
ചെറുപ്പം തൊട്ടേ ചെറുതായിട്ടൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പം സ്കൂളിലെ ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം പിന്നെ വരയ്ക്കാൻ കൂടുതൽ കൂടുതൽ പടങ്ങൾ, ഡീറ്റെയിലുള്ള പടങ്ങൾ കിട്ടി തുടങ്ങിയപ്പം കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെ.
ചിത്രകല പഠിച്ചിട്ടുണ്ടോ?
ആ, ഇപ്പം പഠിക്കാൻ പോകുന്നുണ്ട്. രാജേഷ് ട്വിങ്കിൾ സാറെന്ന് പറയുന്ന സാറിൻ്റെ അടുത്ത് പോകുന്നുണ്ട്.
ഈ ഷാരോണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്, ഒരു ഏഷ്യ റെക്കോർഡ് അവൻ ഇതിനിടയ്ക്ക് അവന് കരസ്ഥമാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് വലിയ അച്ചീവ്മെന്റാണ്. അത് എൻ്റെ ഒരു പഠിപ്പ് സ്റ്റുഡൻ്റ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഒരിക്കലും ഒരു കുട്ടിയെ ഒരു സ്റ്റുഡൻ്റ് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പഠിപ്പിക്കുമ്പോൾ മാത്രം, പഠിപ്പിക്കുക എന്ന് പറയുന്നത് എൻ്റെ കർത്തവ്യമല്ല. അവർ കണ്ടെത്തുന്നതിനെ തിരുത്തിക്കൊണ്ട് ഞാൻ ഒരു വഴികാട്ടി ഒരു മാത്രമാണ്. അത് ഞാനൊരു ടീച്ചറല്ല, ഒരിക്കലും ഞാൻ ഒരു ടീച്ചറേ ആയിട്ടില്ല. കുട്ടികളിലേക്ക് അവർക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ടീച്ചിങ് അല്ല ഇവിടെ നടക്കുന്നത്. ചിത്രകലയിലെ ഇവിടെ ടീച്ചിങ് അല്ല നടക്കുന്നത്, ഇവിടെ പഠിപ്പിക്കലില്ല. കണ്ടെത്തുമ്പോൾ ഒരു വഴികാട്ടി എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ.
രണ്ട് ഇന്ത്യ റെക്കോർഡും ഒരു വേൾഡ് റെക്കോർഡും ഒരു ഏഷ്യൻ റെക്കോർഡും കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ റെക്കോർഡ് ഒരെണ്ണം പത്തടി നീളവും വീതിയുള്ള ജോമെട്രിക്കൽ പാറ്റേൺ വരച്ചതിനാണ്. പിന്നെ വേൾഡ് റെക്കോർഡ് പന്ത്രണ്ടടി നീളമുള്ള ജോമെട്രി പാറ്റേൺ വരച്ചിട്ട്, അതേപോലെ Asia Asia book of record പതിനാല് പതിനാലടി ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഇന്ത്യയും അതിൽ കിട്ടി. എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത് ജോമെട്രിക്കൽ പാറ്റേൺ വരച്ചിട്ടാണ്. അത് ജോമെട്രി ബോക്സിൻ്റെ അകത്തുള്ള ഇൻസ്ട്രുമെൻസും സ്കെച്ചും മാത്രം യൂസ് ചെയ്ത് വരയ്ക്കുന്ന ഒരു ഡ്രോയിങ്ങാണ്. അതേപോലെ തന്നെയാണ് ഏഷ്യയും വേൾഡും കിട്ടിയത്. മൊത്തത്തിൽ ഇപ്പം നാല് റെക്കോർഡ് മൊത്തത്തിൽ കിട്ടിയിട്ടുണ്ട്. ആ ഗിന്നസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് ഏകദേശം ഒരു ഇരുപത് ഇരുപതടിയോളം ഇരുപതടി കൂടുതൽ വലിപ്പം വേണം ബോർഡിന്. അപ്പം അതിനുള്ള ക്യാൻവാസ് വയ്ക്കാനുള്ള സ്പേസ് ഇതെല്ലാം ഇതാക്കിയിട്ട് വേണം ചെയ്യാൻ. അതുമല്ല ഇപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് വേണം അത് തുടങ്ങാൻ.
ചേട്ടൻ വരയ്ക്കുന്ന പടങ്ങളൊക്കെ കൊള്ളാമോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടാറുണ്ടോ വരയ്ക്കുന്നതൊക്കെ?
ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എനിക്ക് India record Asia book of റെക്കോർഡും കിട്ടിയ ജോമെട്രിക്കൽ പാറ്റേൺ. ഇതിന് പതിനാലടി നീളവും പതിനാ പതിനാലടി വീതിയുമാണ് ഉള്ളത്.
ചിത്രരചനാ സാമഗ്രികളായി അവൻ സ്വീകരിച്ചിരിക്കുന്നത് പെൻസിലും സ്കെച്ച് പെന്നും കളർ പേസ്റ്റും ഇൻസ്ട്രുമെൻ്റൽ ബോക്സിലെ ഇൻസ്ട്രുമെൻസുമാണ്. തൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഇരുപതടി നീളവും വീതിയുമുള്ള ജിയോമെട്രിക്കൽ പാറ്റേണാണ് ഷാരോൺ മനസ്സിൽ കാണുന്നത്. അതിനെക്കുറിച്ച് ഷാരോണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്.
നാലാം ക്ലാസ്സിലാണ് അവനെ കരിപ്പൂർ സ്കൂളിൽ കൊണ്ടാക്കുന്നത്. അപ്പോൾ സ്കൂളിൽ അവൻ്റെ ഒരു ക്ലാസ് ടീച്ചർ ആണ് ഇവനെ ആദ്യമായിട്ട് ഈ വരയ്ക്കാൻ ബുക്കിലെന്തോ വരയ്ക്കണ കണ്ടിട്ട് ഒരു സ്കെച്ച് വാങ്ങി കൊടുത്തിട്ട് അവൻ വരയ്ക്കാൻ ആരംഭിക്കുന്നത്. പിന്നെ അതിൽ അതോ കുട്ടികൾ വരയ്ക്കണ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവനിങ്ങനെ ഒരു താല്പര്യം തോന്നിയത്. പിന്നെ അവിടെ നിന്ന് ഈ സാറന്മാരുടെ ഒരു കരിപ്പൂർ സ്കൂളിലെ അധ്യാപകരുടെ ഒരു പ്രോത്സാഹനം കൊണ്ട് ഓരോ വർഷം കഴിയുന്തോറും ഇങ്ങനെ ഓരോന്ന് വരയ്ക്കാനൊക്കെ ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഈ കൊറോണ ടൈം വന്ന് വീട്ടിൽ ഇരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു ജോമെട്രിക്കൽ ചാർട്ട് എന്ന് പറയുന്ന സാധനം സീരിയസ് ആയിട്ട് വരയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ കരിപ്പൂർ സ്കൂളിലുള്ള തന്നെ ഒരു ടീച്ചറെ ഒരു കോഴിക്കോട്ടുള്ള ഒരു അധ്യാപകൻ്റെ നമ്പർ തന്നു. പുള്ളി സഹദേവ മാഷ് എന്നാണ് അറിയപ്പെടുന്നത്. പുള്ളി യൂട്യൂബിലൊക്കെ ഈ ഇതിൻ്റെ ഒരു ചാനലൊക്കെ നടത്തുന്നുണ്ട്. പുള്ളി ഒരു മാത്സിൻ്റെ അധ്യാപകനാണ്. പുള്ളി പിന്നെ ഇവൻ്റെ പടങ്ങൾ വരച്ച് പുള്ളിക്ക് അയച്ചു കൊടുക്കും. പുള്ളി അത് നോക്കും. അങ്ങനെ പുള്ളി കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അവൻ്റെ വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇവന് ഈ വലിയ പടം വരയ്ക്കാൻ തുടങ്ങിയത് അതും കരിപ്പൂർ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായ ഒരു ശ്രീകാന്ത് എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്. പുള്ളിക്ക് ഏതോ ഒരു അറേബ്യൻ വേൾഡ് റെക്കോർഡ് എന്തോ കിട്ടിയത് എൻ്റെ സ്കൂളിൽ വെച്ച ഒരു ആഘോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് അവനൊരു വലിയ പടം വരയ്ക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് ആദ്യമായിട്ട് അവൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് പടം വരയ്ക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ വർഷം കഴിയുന്തോറും വെക്കേഷൻ സമയത്ത് ഓരോ പടം വരയ്ക്കാൻ വേണ്ടി ഓരോ വലിയ പടങ്ങളിങ്ങനെ വരച്ച് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിന് വരച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേൾഡ് റെക്കോർഡിന് വരച്ചു.
ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഇനി അടുത്തൊരു പടം കൂടെ വരയ്ക്കണമെന്ന് ഞാനൊരു ആഗ്രഹമുണ്ട്. അത് എപ്പോഴും റെഡിയാവുമെന്നറിയില്ല. ഗിന്നസിന് വേണ്ടി ഒരു പടം വരയ്ക്കണമെന്നൊരാഗ്രഹമുണ്ട്. നടക്കുകയാണെങ്കിൽ വരയ്ക്കണം.
കമ്പ്യൂട്ടർ സയൻസ് പ്രധാന വിഷയമായി എടുത്ത് പ്ലസ് ടുവിന് പഠിക്കുന്ന ഷാരോണിൻ്റെ ചിത്രരചനാ കഴിവുകൾക്ക് Anad S N V H S എസിലെ അധ്യാപകർ ഫുൾ സപ്പോർട്ടാണ്. അവന് ലഭിച്ചിട്ടുള്ള എല്ലാ പുരസ്കാരങ്ങൾക്കും അഭിനന്ദന സൂചകമായി നിരവധി സമ്മാനങ്ങൾ സ്കൂളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അവൻ കൈവയ്ക്കുന്ന എല്ലാ മത്സര ഇനങ്ങളിലും വിജയി അവൻ തന്നെ എന്നത് അഭിമാനകരമാണ്.
ഇതെല്ലാം ഓരോ കോമ്പറ്റീഷന് പോയിട്ട് കിട്ടിയതാണ്. പിന്നെ രണ്ട് മൂന്നെണ്ണം സ്കൂളിൽ നിന്ന് റെക്കോർഡൊക്കെ കിട്ടിയപ്പോൾ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തന്ന രണ്ട് മൂന്നെണ്ണം. ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കിട്ടിയതാണ്. ഇത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്. ഇത് രണ്ടും ഒരു പടം വരച്ച് കിട്ടിയതാണ്. പതിനാലടി നീളവും പതിനാ പതിനാലടി വീതിയുള്ള ജോമെട്രിക്കൽ പാറ്റേൺ വരച്ചിട്ട്. ഇതും ഇതാണ് ഫസ്റ്റ് കിട്ടിയ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്. പത്തടി നീളവും പത്തടി വീതിയുള്ള ജോമെട്രിക്കൽ പാറ്റേൺ വരച്ചിട്ട്. പിന്നെ ഉള്ളത് ഇതാണ്. ഇത് വേൾഡ് വേൾഡ് റെക്കോർഡാണ്. ഇത് പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുള്ള ജോമെട്രിക്കൽ പാറ്റേൺ വരച്ചാണ്.
ആ അതിൻ്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പടം വരയ്ക്കണ എക്സ്പെൻസ് അല്ല. നമ്മളൊരു ഇത്രയും വലിയൊരു പടം വരയ്ക്കുമ്പോൾ അതിന് വേണ്ടി ഒരു ഫ്രെയിം തയ്യാറാക്കണം. പിന്നെ അതിൻ്റെ ക്യാൻവാസ് പ്രത്യേകിച്ചുണ്ട്, അത് വാങ്ങണം. പിന്നെ ഇതിൻ്റെ മാർക്കർ അത് വാങ്ങണം. അങ്ങനെ നല്ലൊരു എക്സ്പെൻസ് ഉണ്ട്. അത് ഓരോ പടത്തിനും അങ്ങനെ തന്നെയാണ്. നമ്മൾ സാധാരണ പടം വരയ്ക്കണ എക്സ്പെൻസ് അല്ല ഇത്, അതിന് നല്ലൊരു എക്സ്പെൻസ് ഉണ്ട്.
നാടിനും നാട്ടാർക്കും അഭിമാനം നൽകുന്ന ലോകപ്രസിദ്ധനായ ഒരു ചിത്രകാരനായി മാറട്ടെ എന്ന് ഷാരോണിനെ നമുക്ക് ആശീർവദിക്കാം. ഷാരോണിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി കാത്തിരിക്കുന്ന അവൻ്റെ അച്ഛനമ്മമാർക്ക്, അവരുടെ പ്രതീക്ഷകൾക്ക് ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും ആശംസിക്കാം.